സിപിഎമ്മിന്റെ ചങ്കിടിപ്പേറ്റി കരുവന്നൂരിൽ മാപ്പുസാക്ഷികൾ കൂടുന്നു. ടി.ആർ. സുനിൽകുമാർ, മുൻ മാനേജർ ബിജു കരീം എന്നിവരാണ് കേസിൽ മാപ്പുസാക്ഷികളാകുക. ഇവരുടെ രഹസ്യമൊഴിയിൽ സിപിഎം നേതൃത്വത്തിന് തിരിച്ചടിയാകുന്ന പല കാര്യങ്ങളുമുണ്ടെന്നാണ് അഭ്യൂഹം. വരും ദിവസങ്ങളിൽ ഇഡി കൂടുതൽ നടപടികളിലേക്ക് കടക്കുമെന്നാണ് സൂചന.
കരുവന്നൂരിൽ മാപ്പുസാക്ഷികൾ കൂടുന്നു. ബാങ്കിലെ വായ്പാ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട ബാങ്കിന്റെ മുൻ സെക്രട്ടറി ടി.ആർ. സുനിൽകുമാർ, മുൻ മാനേജർ ബിജു കരീം എന്നിവരാണ് കേസിൽ മാപ്പുസാക്ഷികളാകുക. ഇരുവരെയും മാപ്പുസാക്ഷിയാക്കാൻ അന്വേഷണ സംഘം സമർപ്പിച്ച അപേക്ഷ വിചാരണ കോടതി അനുവദിച്ചതോടെയാണ് സുനിൽകുമാറും ബിജു കരീമും മാപ്പുസാക്ഷികളാക്കിയത്. ഇവരുടെ രഹസ്യമൊഴിയിൽ സിപിഎം നേതൃത്വത്തിന് തിരിച്ചടിയാകുന്ന പല കാര്യങ്ങളുമുണ്ടെന്നാണ് അഭ്യൂഹം. രഹസ്യമൊഴി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മജിസ്ട്രേറ്റിന് മുമ്പാകെ രേഖപ്പെടുത്തിയിരുന്നു. ഇതാണ് സിപിഎമ്മിന്റെ ചങ്കിടിപ്പ് കൂട്ടുന്നത്. കൂടുതൽ സിപിഎം നേതാക്കളിലേക്ക് ഇഡി അന്വേഷണം നീളുമോ എന്ന സംശയമാണ് പാർട്ടി നേതാക്കൾക്കുള്ളത്. കരുവന്നൂരിലെ കോടികളുടെ തട്ടിപ്പിനെക്കുറിച്ച് ഏറ്റവും നന്നായി അറിയാവുന്ന രണ്ടുപേരാണ് ഇപ്പോൾ മാപ്പുസാക്ഷികളായിരിക്കുന്നത്. കേസിലെ 55 പ്രതികളിൽ 11, 14 പ്രതികളാണ് സുനിൽകുമാറും ബിജു കരീമും. കരുവന്നൂരിലെ തട്ടിപ്പിന്റെ മുഴുവൻ കാര്യങ്ങളും ഈ രണ്ടുപേർക്കും അറിയാമെന്നതിനാൽ മാപ്പുസാക്ഷികളാക്കിയ സ്ഥിതിക്ക് ഇവർ എന്തെല്ലാം വെളിപ്പെടുത്തുമെന്നതാണ് സിപിഎമ്മിനെ ആശങ്കയിലാഴ്ത്തുന്നത്. വരും ദിവസങ്ങളിൽ ഇഡി കൂടുതൽ നടപടികളിലേക്ക് കടക്കുമെന്നാണ് സൂചന. ഉന്നതരായ പല നേതാക്കളെയും പൊതുപക്ഷത്തിൽ ഇഡി ചോദ്യം ചെയ്യാൻ വിളിക്കുമെന്നും സിപിഎം നേതൃത്വത്തിന് ഭയമുണ്ട്. MEDIA TIME, Kochi.